സൈ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ സുനിത വില്യംസ് പലപ്പോഴായി പങ്കുവെച്ച ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. അതിൽ ആകാംക്ഷയോടെ ഞാൻ കണ്ട ഒരു വീഡിയോ ഉണ്ട്. തലമുടി എങ്ങനെയാണ് ഷാംപൂ ചെയ്യുന്നത് എന്ന് സുനിത വില്യംസ് വിവരിക്കുന്നുണ്ട്. പതയുണ്ടാകാത്ത തരം ഷാംപൂ ഉപയോഗിച്ച്, ഈ ഡ്രോപ്പായി വെള്ളം ഉപയോഗിച്ച് അത് തുടച്ച് നീക്കുന്നത്, അങ്ങനെ മുടി എങ്ങനെ ഷാംപൂ ചെയ്യാം, സ്പേസിൽ എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, എങ്ങനെയാണ് അവർ കിടന്നുറങ്ങുന്നത്, ഭക്ഷണം കഴിക്കുന്നത്, ഒപ്പം ഇതിൽ എങ്ങനെയാണ് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നത് എന്നൊക്കെ വലിയ രീതിയിൽ അവർ വിവരിക്കുകയും കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിവരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. മാത്രവുമല്ല, ഇതിനിടയിൽ പല കാര്യങ്ങൾ നടന്നു. ഒൻപത് മാസത്തിനിടയിൽ പല കാര്യങ്ങൾ നടന്നു. ന്യൂ ഇയർ വന്നു. ന്യൂ ഇയറിൽ പതിനാറ് തവണ അവർ സൂര്യോദയം കണ്ടു, പുതുവർഷം ആഘോഷിച്ചു എന്നുള്ളതാണ്. കാരണം ഈ പരിക്രമണം, ഭൂമിയെ പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല സോണുകളിലായി പുതുവർഷം പിറക്കുന്നത് അവർ കണ്ടു. ക്രിസ്മസ് ആഘോഷിക്കുന്നത് കണ്ടു, thanks giving day ആഘോഷിക്കുന്നത് കണ്ടു. നേരത്തെ നമ്മൾ റിപ്പോർട്ടർ ശ്യാമ പറഞ്ഞതുപോലെ ദീപാവലി ആഘോഷിക്കുന്നത് കണ്ടു. സത്യത്തിൽ ആ ആ സമ്മർദ്ദങ്ങളൊക്കെ അതിജീവിക്കാൻ ഇതൊക്കെ തന്നെയായിരിക്കും അവർക്ക് ഒരുപക്ഷെ സഹായകരമായിരിക്കും. ശരിക്കും ഈ സുനിത വില്യംസിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ ബഹിരാകാശത്തിന്റെ ഒരു വ്ളോഗിങ് എന്ന രീതിയിൽ നമുക്കതിനെ കാണാനാവും. മാത്രമല്ല, വരും തലമുറയ്ക്കൊക്കെ വലിയ പ്രചോദനവും ഇൻസ്പിറേഷനും ഒക്കെയാണ് ഈ സുനിത വില്യംസ് പങ്കുവച്ചിരുന്ന വീഡിയോകളല്ലേ?
തീർച്ചയായും വിനീത, പലതരത്തിലുള്ള കഥകൾ, പലതരത്തിലുള്ള വിവാദങ്ങളാണ് സുനിത വില്യംസ് അവിടെ കുടുങ്ങിപ്പോയി എന്നത് അറിഞ്ഞപ്പോൾ ആ ഭൂമിയിൽ നടന്നത്. ഒരുപക്ഷെ അതൊക്കെ അവർ കൃത്യമായി അറിയുകയും ചെയ്തിട്ടുണ്ടാകും. അതിനുള്ളൊരു കൃത്യമായ മറുപടിയാണ് ഈ വീഡിയോകളിലൂടെ അവർ നൽകിയിട്ടുള്ളത്. തങ്ങൾക്കിവിടെ യാതൊരു വിധത്തിലുമുള്ള പ്രശ്നങ്ങളുമില്ല, ഇങ്ങനെ ഉണ്ടായിട്ടുള്ള സാങ്കേതിക തകരാറൊക്കെ പരിഹരിക്കാനുള്ള എല്ലാ വൈദഗ്ധ്യവും തങ്ങൾക്കുണ്ട് എന്ന് ലോകത്തിന് പലകുറി കാണിച്ചു നൽകുകയാണ് സുനിത വില്യംസ് ചെയ്തത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അവരുടെ ആരോഗ്യാവസ്ഥ വളരെ മോശമായി പോയി, വലിയ അപകടത്തിലാണ് സുനിത വില്യംസ് അവിടെ ഉള്ളത് എന്ന തരത്തിലുള്ള വാർത്തകൾ പോലും പല ഘട്ടങ്ങളിൽ വന്നിരുന്നു. പക്ഷെ അവിടുത്തെ സമയം വളരെ ആനന്ദകരമായി, പ്രയോജനകരമായി, കൗതുകകരമായി ഉപയോഗിക്കുന്ന, അവസരമാക്കി മാറ്റുന്ന സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയാണ് നമ്മളവിടെ കണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ എട്ട് ദിവസത്തെ ഒരു വിരുന്നിന് പോയി ഒരു വർഷം ഒരു സ്ഥലത്ത് തങ്ങേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. വളരെ രസകരമായിട്ടാണ് പല ആളുകളും സുനിത വില്യംസിന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു വീട്ടിലേക്ക് നമ്മൾ എട്ട് ദിവസത്തെ വിരുന്നിന് പോകുന്നു, സ്വാഭാവികമായും അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ കൊണ്ടുപോകൂ. പക്ഷേ അവിടെ കുടുങ്ങിപ്പോയാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് പല ആളുകളും ചോദിച്ചത്. പക്ഷേ അവർ ശാസ്ത്രജ്ഞരാണ്, എല്ലാ വിധത്തിലുമുള്ള തയ്യാറെടുപ്പുകൾ അവർ നടത്തിയിരുന്നു. എങ്ങനെ അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകും എന്നതടക്കമുള്ള, അതിനുള്ള ഭക്ഷണം അവർ കൊണ്ടുപോയിട്ടുണ്ടാകും എന്നതൊക്കെയുള്ള പലതരത്തിലുള്ള സംശയങ്ങളും പലതരത്തിലുള്ള ചർച്ചകളുമാണ് ഭൂമിയിൽ നടന്നത്. പക്ഷേ അതിനൊക്കെ കൃത്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ NASA അവിടെ ഈ കാർഗോ പേടകം വഴി അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്നു. അവർ സഞ്ചരിച്ച പേടകത്തിൽ തന്നെ അതിനാവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ശാസ്ത്ര നിരീക്ഷകരായിട്ടുള്ള, ശാസ്ത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു പാഠപുസ്തകമാവുകയാണ് സുനിത വില്യംസിന്റെയും സംഘത്തിന്റെയും ഈ യാത്രയും അവരുടെ എട്ട് ഒരു ഏകദേശം എട്ടോ ഒൻപത് മാസത്തോളം അവർ അവിടെ അവരുടെ ഒരു ജീവിതം എന്നുള്ളതാണ്. പലതരത്തിൽ നേരത്തെ വിനീത സൂചിപ്പിച്ചതുപോലെ അവർ ക്രിസ്മസ് ആഘോഷിക്കുന്നു, പാട്ടുകൾ പാടുന്നു, ചീരകൃഷി നടത്തുന്നു, പലതരത്തിലുള്ള വ്യായാമം, അതായത് ഇവർ തിരികെ ഭൂമിയിലെത്തിയാൽ അവർക്ക് നേരിടേണ്ടി വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണ് എന്നതൊക്കെ വളരെ കൃത്യമായി അറിയാവുന്ന ആളാണ് സുനിത വില്യംസും വിൽമോറും ഒക്കെ. അതിനെ നേരിടാൻ എന്തൊക്കെ നടത്തണം എന്നത് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. അവിടെ വാക്ക് മൂൺ വാക്ക് അടക്കം അവർ നടത്തുന്നുണ്ടായിരുന്നു. ഏകദേശം രണ്ട് മണിക്കൂർ നേരം അവിടെ അവർ അത്തരത്തിലുള്ള ദിവസേന വ്യായാമത്തിൽ ഏർപ്പെടുന്നു എന്നാണ്. പിന്നീട് ഈ സ്പേസ് സ്റ്റേഷനിൽ തന്നെ പ്രത്യേക ജിമ്മ് അവർ സജ്ജീകരിച്ചിരുന്നു. അവിടെ കൃത്യമായിട്ടുള്ള വ്യായാമം അവർ ചെയ്യുന്നു. ഇതിപ്പോൾ എട്ട് ദിവസത്തെ യാത്രയ്ക്കാണ് അവർ പോയിരുന്നതെങ്കിലും ആ എട്ട് ദിവസങ്ങളിൽ ഉണ്ടാകുന്ന ഒഴിവ് സമയം എങ്ങനെ ആനന്ദകരമാക്കാം എന്നതുപോലും ആലോചിച്ചുറപ്പിച്ച് അതിനാവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങളോട് കൂടിയാണ് അവർ പോയത്. ഈ ടീമിന്റെ ഭാഗമായിരുന്ന ക്രൂക്ക് നയൻ്റെ ഭാഗമായിരുന്ന നിക് ഹേഗ് അദ്ദേഹം സംഗീത നോട്ടുകൾ കൊണ്ടുപോയി എന്നുള്ള ഒരു റിപ്പോർട്ടുകളാണ് നേരത്തെ നമ്മൾ കണ്ടത്. അതോടൊപ്പം സ്പേസ് സ്റ്റേഷന്റെ അറ്റകുറ്റപ്പണിയിലും വലിയ രീതിയിൽ അവർ ആനന്ദം കണ്ടെത്തുന്നു. ആ സമയത്താണ് പലതരത്തിലുള്ള റെക്കോർഡുകൾ sunitha williams ഭേദിച്ചിട്ടുള്ളത്. പിന്നീട് അവിടെ പൂന്തോട്ടം ഉണ്ടാക്കുന്നു. മാത്രമല്ല അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ വോട്ടിങ്ങിൽ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടു, ദീപാവലി ആഘോഷിക്കുന്നത് കണ്ടു, ക്രിസ്മസ് ആഘോഷിക്കുന്നത് കണ്ടു, എല്ലാവരോടും സംസാരിക്കുന്നത് കണ്ടു. എങ്ങനെയാണോ ഭൂമിയിൽ അവർ ആഘോഷിച്ചത്, എങ്ങനെയാണോ ഭൂമിയിലെ ആഘോഷങ്ങളിൽ അവർ പങ്കുചേരാറുള്ളത്, അവരുടെ പ്രിയപ്പെട്ട ആളുകൾ അവരുടെ കൂടെ ഉണ്ടായിട്ടില്ല എന്നൊറ്റ വിഷമം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് sunitha williams പറഞ്ഞത്.
അതെ
പക്ഷേ ഒരാഘോഷവും അവർ ആഘോഷിക്കാതിരുന്നിട്ടില്ല. ഒഴിവുവേളകൾ എങ്ങനെയാണോ ഭൂമിയിൽ അവർ ചെലവഴിച്ചിരുന്നത് അതേ ആനന്ദത്തോടു കൂടി തന്നെ ബഹിരാകാശത്തും അവർ സമയം ചിലവഴിച്ചിരുന്നു. ഇനിയിപ്പോൾ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് വേഗത്തിൽ മടങ്ങിയെത്തുന്നു എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച് ആനന്ദകരമായിട്ടുള്ള ഒരു കാര്യം. അപ്പോഴും sunitha williams പറഞ്ഞത് തനിക്കിവിടെ ജീവിച്ച് മതിയായിട്ടില്ല, ഇവിടെ നിന്ന് മടങ്ങി വരുന്നതിലുള്ള ഒരു സങ്കടമുണ്ട് എന്നതാണ്. അവിടെയാണ് വിനീത നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സുനിത വില്യംസിനെയും പോലെയുള്ളവരുടെ നിശ്ചയദാർഢ്യം നമ്മളെ അമ്പരപ്പിക്കുന്നതും അതുകൊണ്ടാണ്.
അതെ, അത് തന്നെയാണ്. ശരിയാണ് സായി. പക്ഷേ ഇനിയുള്ള മറ്റു പല ദൗത്യങ്ങളുടെയും ഭാഗമാണ് sunitha williams. അവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതിനനുസരിച്ച് പരിശോധനകൾ, വ്യായാമങ്ങളൊക്കെ നടത്തി അവർ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്തിയാൽ തുടർന്നുള്ള ദൗത്യങ്ങളും sunitha williams ഭാഗമാകുമെന്ന് ഉറപ്പാണ്. സമയം ഒന്നേ മുപ്പത്തിനാലായിരിക്കുന്നു. ഡി ഓർബിറ്റ് ബേൺ, അതായത് ഭൗമാന്തരീക്ഷത്തിലേക്ക് ഡ്രാഗൺ പേടകം പ്രവേശിക്കുന്നതിന് ഒരു മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റാണ് ബാക്കിയുള്ളത്. സ്പ്ലാഷ് ഡൗൺ പ്രക്രിയയ്ക്ക്, അതായത് കടലിൽ പേടകം പതിക്കുന്ന പ്രക്രിയയ്ക്ക് ഒരു മണിക്കൂർ അൻപത്തിയെട്ട് മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെ നിമിഷങ്ങൾ എണ്ണിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് പേടകം കടലിൽ പതിച്ചാൽ, അതായത് ഫ്ലോറിഡ തീരത്തുള്ള കടലിലായിരിക്കും പതിക്കുക എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ പാരച്യൂട്ടിൽ ആ പേടകം കടലിലേക്ക് പതിക്കും. ഉടൻ തന്നെ ആ ക്യാപ്സൂൾ പ്രത്യേകം സജ്ജീകരിച്ച കപ്പലിൽ തീരത്തേക്ക് അടുപ്പിക്കുകയും ചെയ്യും. എല്ലാ ക്രമീകരണങ്ങളും സജ്ജമാണ്. സൈന്യം ഉൾപ്പെടെ തയ്യാറായി നിൽക്കുന്നു എന്ന് NASA അറിയിക്കുകയും ചെയ്യുന്നു.